Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാന് കനത്ത മറുപടി നൽകാനൊരുങ്ങി സൈന്യം. തയ്യാറെടുപ്പുകളുമായി കര, നാവിക, വ്യോമസേനാ വിഭാഗങ്ങൾ മുന്നോട്ടു പോവുകയാണ്. എന്തിനും സജ്ജമാണെന്നാണ് സേനാവൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇതിനിടെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി നാവികസേന രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മേഖലയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ തകർക്കുമെന്നാണ് പാകിസ്ഥാൻ നാവികസേന നൽകുന്ന മുന്നറിയിപ്പ്. തിരിച്ചടിക്ക് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ നൽകിയതിനാൽ തന്നെ സൈന്യത്തിന്റെ നീക്കം ഉറ്റുനോക്കുകയാണ് രാജ്യം. നാളെ വരെ അറബിക്കടലിലെ സൈനിക അഭ്യാസം തുടരും. ഇന്നത്തെ വ്യോമസേനാ അഭ്യാസത്തിൽ റഫാൽ അടക്കമുള്ള വിമാനങ്ങൾ ഉപയോഗിക്കും. അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും കൂടുതൽ പടക്കോപ്പുകൾ എത്തിച്ച് കരസേനയും ഒരുങ്ങുകയാണ്. ഇന്ത്യക്ക് ശക്തമായ പിന്തുണയെന്നാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. അതേസമയം India കടന്നുകയറിയാൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് പാക് പ്രസിഡന്റും പ്രധാനമന്ത്രിയും വ്യക്തമാക്കി. എൽ ഒ സിയിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിന് മറുപടി നൽകുന്നതിനിടെ കടലിൽ India തത്സമയ അഭ്യാസങ്ങൾ ശക്തമാക്കി. വടക്കൻ അറേബ്യൻ കടലിലെ ചില പ്രദേശങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടക്കുന്നതിനാൽ കപ്പലുകൾ ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ന്യൂഡൽഹി പാകിസ്ഥാനിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനിടയിൽ നാവികസേന കടലിൽ തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുകയാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്തു. ജമ്മുകശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ തുടർച്ചയായ പ്രകോപനമില്ലാതെ വെടിവെപ്പ് തുടരുന്നതിന് India നൽകിയ മറുപടിയെ തുടർന്നാണ് ഈ സംഭവ വികാസം. ഇതിനിടെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായുള്ള തിരച്ചിൽ Kashmir ഇലെ വിവിധയിടങ്ങളിൽ തുടരുകയാണ്. പാകിസ്ഥാൻ ആവർത്തിച്ച് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ അതിർത്തിയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് സുരക്ഷാ വിന്യാസം India ശക്തമാക്കിയിട്ടുണ്ട്. സേനകളുടെ അഭ്യാസ പ്രകടനവും തുടരുകയാണ്. യു പിയിലെ ഗംഗാ എക്സ്പ്രസ് വേയിൽ യുദ്ധവിമാനങ്ങൾ അണിനിരത്തി വ്യോമസേനയുടെ പ്രകടനം നടക്കും. അറബിക്കടലിൽ നേവിയുടെ പ്രകടനവും തുടരുകയാണ്. ഭീകരാക്രമണത്തിലെ സർക്കാർ നടപടി ചർച്ച ചെയ്യാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗവും ചേരും. പാക്കിന് തിരിച്ചടി കൊടുക്കാൻ India നടപടികൾ കടുപ്പിച്ചതിന് പിന്നാലെ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും. അതിർത്തിയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചാണ് പാക് പ്രകോപനം. രാജസ്ഥാനിലെ ബാർമറിലെ ലോങ്കേവാല സെക്ടറിലുടനീളം പാക് സൈന്യം റഡാർ ഉപകരണങ്ങളും വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ചൈനീസ് ഹോവിറ്റ്സറുകൾ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് കനത്ത മുന്നറിയിപ്പ് നൽകി. കുപ്വാര, ബാരാമുള്ള ഭാഗങ്ങളിൽ വെടിവെപ്പുണ്ടായി. എന്തിനും സജ്ജമാണെന്ന് കര, നാവിക, വ്യോമസേനാ മേധാവികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാകുമെന്നാണ് പാകിസ്ഥാന് കിട്ടിയ മുന്നറിയിപ്പ്. ഇന്ത്യൻ മേഖലയിലേക്ക് പ്രവേശിച്ചാൽ തകർക്കുമെന്നാണ് കരസേനയുടെ മുന്നറിയിപ്പ്. പാക് വ്യോമസേന ഫിസ ഇബദർ, ലാൽക്കർ ഇമോമിൻ, സർബ് ഇ ഹൈദാരി തുടങ്ങിയ വിവിധ അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. F sixteen, J ten, J F seventeen തുടങ്ങിയ പ്രധാന യുദ്ധവിമാന സ്ക്വാഡ്രണുകളും ഇതിൽ ഉൾപ്പെടുന്നു. പാക് സൈന്യത്തിന്റെ സ്ട്രൈക്ക് കോർപ്സ് ഘടകങ്ങളും അതത് മേഖലകളിൽ പരിശീലനം നടത്തുന്നുണ്ട്. Pahalgam ഭീകരാക്രമണം നടന്നിട്ട് പതിനെട്ട് ദിവസം തികയുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഭീകരാക്രമണം നടന്നത്. ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. യു എൻ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയ ലഷ്കർ തൊയ്ബയിൽ നിന്ന് വേർതിരിഞ്ഞ റെസിസ്റ്റന്റ് ഫ്രണ്ടാണ് ആക്രമണത്തിന് പിന്നിൽ. എന്നാൽ ആക്രമണത്തിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ ആവർത്തിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നാലെ India സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കുകയും ചെയ്തു. പാക് പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കുകയും പാക് നയതന്ത്രരെ പുറത്താക്കുകയും ചെയ്തിരുന്നു. അതിന് മറുപടിയായി ഇന്ത്യൻ പ്രവേശിക്കാതിരിക്കാൻ പാകിസ്ഥാൻ വ്യോമമേഖല അടച്ചിട്ടു. ഇന്ത്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിലെ എല്ലാ കുറ്റവാളികളെയും വേട്ടയാടുന്നുവെന്നും ആരെയും വെറുതെ വിടില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു. അസമിലെ ബോഡോ സമുദായത്തിന്റെ നേതാവായ ഉപേന്ദ്രനാഥ് ബ്രഹ്മയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk Keralakaumudi.